പിണറായി സാറിന്റെ നക്ഷത്രം എന്ന് പറയുന്നത് എനിക്ക് ആരും പറഞ്ഞു തന്നെയല്ല. ആര് പറഞ്ഞാലും മറുപടി പറയാൻ സമ്മതിക്കുകയില്ല. മുൻകോപം ചുണ്ടിയൊക്കെ ഉള്ള ഒരാളാണ്. അത് വെച്ചിട്ട് അയാളെ കുംഭക്കൂറുകാരനാണ്. അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും. പിണറായി സാറിന് മരണഭയം കൂടി, മരണഭയം കൂടി. പിണറായി സാറിന്റെ കയ്യിൽ ഒരു ജ്യോതിഷൻ കൈ കിടപ്പുണ്ട്. പയ്യന്നൂരുള്ള ഒരു ജ്യോതിഷൻ പിണറായിയുടെ കുടുംബ ജ്യോതിഷനാണ്. അയാൾ പറയുന്നത് ഈ പിണറായി കേൾക്കത്തുള്ളൂ.
Please subscribe our channel.
നാട്ടിൽ മൊത്തം അമ്പലങ്ങൾ മൊത്തം ചീത്തയും വിളിക്കും. അപ്പൊ ആ ജ്യോതിഷം പറഞ്ഞു കൊടുത്തു, സാ പിന്നെ പിന്നെ നിങ്ങൾക്ക് ശനിയാണ്, അതുകൊണ്ട് കിറ്റ് കൊടുക്കണം. കിറ്റിനകത്ത് അരി, ഉപ്പ്, ഏഹ് പച്ചരി പച്ചരി ഉപ്പ്, കടുക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ നവഗ്രഹ ദോഷം തീരും. ജനങ്ങളൊക്കെ മേടിച്ചിട്ടും അങ്ങയുടെ ദോഷം തീരും. അതുകൊണ്ട് കിറ്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കിറ്റ് കൊടുത്ത് അങ്ങേരെ പാപം തീർത്തു, പാപം തീർത്തു. ഇനി അതുപോലെ തന്നെ പെൻഷൻ ഇച്ചിരി കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. ജനങ്ങളെല്ലാം അങ്ങയുടെ കൂടെ കൂടിക്കും, പെണ്ണുങ്ങൾ മൊത്തം കൂടിക്കണം, പെൻഷൻ കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ തൊഴിലുറപ്പിൽ ഒന്ന് അനക്കി കൊടുക്കാൻ പറഞ്ഞു. തൊഴിലുറപ്പിൽ ഒന്ന് അനക്കി കൊടുത്തു. അപ്പൊ പിണറായിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി കഴിയുമ്പോ ശനി പന്ത്രണ്ടിൽ നിന്ന് തലയ്ക്ക് വരും. ഗ്യാസ് അവിടെ അങ്ങോട്ട് പോവുക, ഗ്യാസ് അവിടെ തീരും. അവിടെ മുതൽ പിണറായിക്ക് ആട്ടം തുടങ്ങും. കാലം കണ്ണും കറക്ക്, വീഴ്ച, കേറാൻ വണ്ടിയെ കയറാൻ ഒക്കാത്ത അവസ്ഥ തുടങ്ങും. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആകുമ്പോൾ പിണറായിക്ക് വ്യാഴം മൂന്നിൽ വരും. ഒന്നീ പിണറായി ഠം എന്ന് തറയെ വീഴും. ആ ഒരു പയ്യന് ജ്യോതിഷം പറഞ്ഞു കൊടുത്ത് ഈ വെള്ളക്കാർ കളയാൻ പറഞ്ഞു. വെള്ളക്കാരെന്ന് അങ്ങ് ആരെങ്കിലും ബോംബിട്ട് കൊല്ലൂ എന്ന് പറഞ്ഞൊക്കെ കാറ് കൊടുത്തേച്ച് കറുത്തതാക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ കറുത്ത കാറാക്കിയത്. ഭരണകൂടം മറിച്ചില് അഞ്ച് മന്ത്രിമാര് മരിക്കും, ഒരു രണ്ട് മന്ത്രിയെങ്കിലും ജയിലിലും ആവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൊട്ടിത്തെറി, ലോകമഹായുദ്ധം, പള്ളികള് അമ്പലങ്ങള് സർവനാശത്തിന്റെ ഏറ്റവും ദോഷകാലമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിണറായി സാറിന്റെ നക്ഷത്രം എന്ന് പറയുന്നത് എനിക്ക് ആരും പറഞ്ഞു തന്നെയല്ല. അദ്ദേഹത്തിന്റെ നെറ്റിയും നെറ്റിയും വട്ട നെറ്റിയും പല്ലും നടത്തയും അനു ഇങ്ങനെ അനുഗ്രഹിക്കുകയുള്ളൂ അനുഗ്രഹിക്കുകയുള്ളൂ. ആര് പറഞ്ഞാലും മറുപടി പറയാൻ സമ്മതിക്കുകയില്ല. മുൻകോപം ചുണ്ടിയൊക്കെ ഉള്ള ഒരാളാണ്. അത് വെച്ചിട്ട് അയാളെ കുംഭക്കൂറുകാരനാണ്. അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും. കാരണം രാഹു ദശയിൽ ജനിച്ചു. രാഹു മായാഗ്രഹമാണ്, സർപ്പഗ്രഹമാണ്, അത് മായയാണ്. അതാണ് അതാണ് സാറ്. ആ സാറ് ജനിച്ചത് രാഹുദശകാലം. ഒമ്പത് വയസ്സ് വരെ രാഹുദശയിൽ ഒരു നേരത്തെ ആഹാരത്തിനും കിടക്കാൻ നിവൃത്തിയില്ലാതെ നരകം അനുഭവിച്ച ആള്. ഒമ്പത് വയസ്സിന് ശേഷം പതിനാറ് കൊല്ലം ജൂപ്പിറ്റർ വ്യാഴം പഠിച്ച് വിദ്വാനായി കോളേജിൽ ചേർന്നു. ആ ഇരുപത്തഞ്ച് വയസ്സിന് കഴി കഴിയുന്നതിനിപ്പുറം പഠിക്കാൻ നിവൃത്തിയില്ലാതെ വന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഗുരു ഒരു മാസ്റ്ററാണ് അദ്ദേഹത്തെ പഠിപ്പിച്ച് പഠിച്ച പിണ്ടം കോളേജ് ഏതാണ്ടൊരു കോളേജിൽ പോയി ചേർന്ന് അവിടെ നിന്ന് രാഷ്ട്രീയക്കാരനായി. അങ്ങനെ വ്യാഴം കഴിഞ്ഞ് ശനിയുടെ പകുതി മുതൽ panchayat member, M L A ഇങ്ങനെ അങ്ങോട്ട് ഉയർന്നു വന്നു. അങ്ങനെ ബുധദശകാലം മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രിയായി. ആ അതേ സാറിന്റെ ശനി ബലവാനായി പതിനൊന്നിന്, അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയായത്.
നല്ല നല്ല സ്ഥലത്താണ് ശനി നിന്ന്. ഇത് പിണറായി സാറിന് ഇപ്പോൾ ഏഴാണ്ട ശനിയാണ്. ഇത് ലോകത്തിലുള്ള ജ്യോതിഷന്മാർ മൊത്തം കേട്ടോണ്ടിരിക്കുക. ഞാൻ വിഡ്ഢിയാണെങ്കിൽ അവർ വന്ന് എൻ്റെ അടുത്ത് തർക്കം ഞാൻ തർക്കിച്ച് പറയാം. പക്ഷേ എനിക്ക് കിട്ടുന്നത് ചിലപ്പം അഞ്ഞൂറ് രൂപയായിരിക്കും, അവർ കിട്ടുന്നത് അയ്യായിരം ആയിരിക്കും. അത്രയും വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് പിണറായി സാറിന് രണ്ടര വർഷമായിട്ട് ഏഴാണ്ട ശനി തുടങ്ങി. മകരൻ രാശി പിണറായി സാർ കുംഭൻ രാശിയിൽ അതിന്റെ പുറകിൽ വന്നു. പിണറായി സാറിന് മരണഭയം കൂടി, മരണഭയം കൂടി. പിണറായി സാറിന്റെ കയ്യിൽ ഒരു ജ്യോതിഷൻ കൈ കിടപ്പുണ്ട്. പയ്യന്നൂരുള്ള ഒരു ജ്യോതിഷൻ പിണറായിയുടെ കുടുംബ ജ്യോതിഷനാണ്. അയാൾ പറയുന്നത് ഈ പിണറായി കേൾക്കത്തുള്ളൂ. നാട്ടിൽ മൊത്തം അമ്പലങ്ങൾ മൊത്തം ചീത്തയും വിളിക്കും. അപ്പൊ ആ ജ്യോതിഷം പറഞ്ഞു കൊടുത്തു, സാ പിന്നെ പിന്നെ നിങ്ങൾക്ക് ശനിയാണ്, അതുകൊണ്ട് കിറ്റ് കൊടുക്കണം. കിറ്റിനകത്ത് അരി, ഉപ്പ്, ഏഹ് പച്ചരി പച്ചരി ഉപ്പ്, കടുക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ നവഗ്രഹ ദോഷം തീരും. ജനങ്ങളൊക്കെ മേടിച്ചിട്ട് അങ്ങയുടെ ദോഷം തീരും. അതുകൊണ്ട് കിറ്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കിറ്റ് കൊടുത്ത് അങ്ങേരെ പാപം തീർത്തു, പാപം തീർത്തു. ഇനി അതുപോലെ തന്നെ പെൻഷൻ ഇച്ചിരി കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. ജനങ്ങളെല്ലാം അങ്ങയുടെ കൂടെ കൂടിക്കും, പെണ്ണുങ്ങൾ മൊത്തം കൂടിക്കണം, പെൻഷൻ കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ തൊഴിലുറപ്പിൽ ഒന്ന് അനക്കി കൊടുക്കാൻ പറഞ്ഞു. തൊഴിലുറപ്പിൽ ഒന്ന് അനക്കി കൊടുത്തു. പെണ്ണുങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പക്ഷത്തായി. പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മാവ് മെർക്കുറി എന്ന് പറയും, ബുധൻ എന്ന് പറയും. ബുധന് ജ്യോതിഷമോ മന്ത്രവാദമോ യാതൊന്നും വിശ്വാസമില്ല. ചാണക്യനാണ് പിണറായി, ചാണക്യനാണ്, പ്രസംഗിൽ അഗ്രഗണ്യനാണ്. പള്ളിക്കൂടത്തിലൊന്നും പോണമെന്നില്ല. എം എക്കാരന്റെ വക്കീലിന്റെ ബുദ്ധിയാണ്. ബുദ്ധി വെച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം രണ്ട് കാലിലാണ് ജീവിക്കുന്നത്. ഒരുത്തന്റെ മുമ്പിൽ അദ്ദേഹം താണു കൊടുക്കുകയില്ല. പിണറായി ഇപ്പൊ ഉണ്ടാക്കി കൂട്ടിക്കുന്ന സത്യസന്ധതയിലല്ല. അഞ്ചാം ഭാവാധിപനായ ബുധൻ പതിനൊന്നിൽ മീനത്തിൽ നീചനാ. ഉണ്ടാക്കിയ ധനമെല്ലാ ധർമ്മമാണ്. ഉണ്ടാക്കി കൂട്ടിയ ധനങ്ങൾ മൊത്തം ഒരു പത്ത് പൈസ പോലും നല്ലതില്ല. എന്ന് വെച്ചാൽ അഞ്ചാം ഭാവാധിപനായ മെർക്കുറിയായിരിക്കുന്ന ബുധൻ മീനൻ രാശിക്ക് നീചമാണ്. നീച നീചം. അപ്പൊ നീചത്തിലാണ് ഉണ്ടാക്കിയ പൈസ. അപ്പൊ പിണറായിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി കഴിയുമ്പോ ശനി പന്ത്രണ്ടിൽ നിന്ന് തലയ്ക്ക് വരും. ഗ്യാസ് അവിടെ അങ്ങോട്ട് പോവുക, ഗ്യാസ് അവിടെ തീരും. അവിടെ മുതൽ പിണറായിക്ക് ആട്ടം തുടങ്ങും. കാലം കണ്ണും കറക്ക്, വീഴ്ച, കേറാൻ വണ്ടിയെ കയറാൻ ഒക്കാത്ത അവസ്ഥ തുടങ്ങും. അപ്പം വ്യാഴം എവിടെ ഇരിക്കുക? രണ്ട് ഇരിക്കില്ലയോ? പതിനൊന്നാം ഭാവം രണ്ട് ഇരിക്കില്ലയോ? കൂടി കിടക്കുന്ന ആൾക്കാരങ്ങനെ കാലിന്റെ ഇട കിടക്കൂല്ലയോ? ചെയ്യാൻ കിടക്കൂല്ല, എല്ലാം വെള്ളത്തിൽ നിൽക്കൂല്ലയോ? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആകുമ്പോൾ പിണറായിക്ക് വ്യാഴം മൂന്നിൽ വരും. ഒന്നീ പിണറായി ഠം തറയെ വീഴും. ഭരണം ഒരു പെണ്ണിന്റെ ആണിന്റെ കയ്യിൽ പോകും. രണ്ടുപേരുടെ ഭരണം അങ്ങ് ഭരണം ഏൽപ്പിക്കും. ചിലപ്പോൾ പിണറായി ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് അമേരിക്കയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. മക്കളുടെ കൂടെ സ്വസ്ഥമായി ഇനിയുള്ള കാലം സ്വന്തം സ്വസ്ഥമായി തമ്മിൽ. ഇവിടെ പേടിയാ, ആൾക്കാർ ദോഷം ചെയ്യുന്ന പേടിയാ. എന്നിട്ട് അതുകൊണ്ടാണ് ആരാണ്ട് പറഞ്ഞു കൊടുത്തു മിൽമ പാല് കുടിക്കരുന്ന്. ഇപ്പൊ പശുവിനെ മേടിച്ച് മൂന്ന് പശു മേടിക്കും, ആരാണ്ട് പറഞ്ഞു ഏഴ് പശു മേടിക്കും, ഇനി പതുക്കെ പശു മേടിക്കുന്നു. പിന്നെ ഇതെല്ലാം പേടിയാണ്.
ആ ഒരു പയ്യന് ജ്യോതിഷം പറഞ്ഞു കൊടുത്ത് ഈ വെള്ളക്കാർ കളയാൻ പറഞ്ഞു. വെള്ളക്കാരെന്ന് അങ്ങ് ആരെങ്കിലും ബോംബിട്ട് കൊല്ലൂ എന്ന് പറഞ്ഞൊക്കെ കാറ് കൊടുത്തേച്ച് കറുത്തതാക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ കറുത്ത കാറാക്കിയത്, കറുത്ത കാറാക്കിയത്. സൂര്യൻ പിതാവും ശനി പുത്രനും ചൊവ്വ അഗ്നിയും. അപ്പൊ ശനി ഫസ്റ്റ് ഇംപ്രഷൻ നേരെ മേടൻ രാശിയിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഭൂമി കുലുക്കം, പക്ഷിക്ഷാമം, ഭൂകമ്പം, കൊടുങ്കാറ്റ്, മഴയില്ലാതെ വരിക, ഈ അവസ്ഥയുണ്ടാകും. ഇനി അത് കഴിഞ്ഞ് ശനി നേരെ, ജ്യോതിഷം പഠിച്ചവർക്കറിയാം, നേരെ ശനി ഏഴാമത്തെ ചിങ്ങൻ രാശിയിൽ വരും. ഭരണകൂടം മറിച്ചില് അഞ്ച് മന്ത്രിമാര് മരിക്കും. അഞ്ച് മന്ത്രിമാരെന്ന് പറയുന്ന പ്രായമുള്ളവരാന്നേ, ഇപ്പൊ ഇപ്പൊ കസേര ഇരിക്കുന്ന പഴയ ആൾക്കാരായാലും മതി, മൊത്തം ഒരു അഞ്ചെണ്ണം പോവും. ഒരു രണ്ട് മന്ത്രിയെങ്കിലും ജയിലിലും ആവും. എന്ന് വെച്ചാൽ ശനി ചിങ്ങൻ രാശി നോക്കുമ്പോൾ തന്തയും മോനും. ഇനി കേരളത്തിൽ തന്തയും മക്കളും സ്വത്തിന് വേണ്ടി അടിച്ച് മരിക്കും. ശനിയും പിന്നെ വായും തീയുമാണ് തന്തയും മോനും. ഇനി ശനി ഒരിടത്ത് നോക്കും, പത്താമത്തെ ദൃഷ്ടി, ജ്യോതിഷം പഠിച്ചവർക്കറിയാം, നല്ല ജ്യോതിഷന്മാർക്കറിയാം ഈ പറയുന്നത്. ആ പത്താമത്തെ ദൃഷ്ടി വൃശ്ചികസ്യ നോക്കും. അന്നേരമാണ് പകർച്ചവ്യാധി, വെള്ളപ്പൊക്കം, ഡാമ് പൊട്ടല്, സർവനാശം, ജാതി ജാതിയോടും പിന്നെ അമ്പലം പൊള്ളി ബോംബിട്ട് തകർക്കുകയോ അല്ലെങ്കിൽ സർവനാശവും വരും.
കൃഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. കൃഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.
കൃഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.